Hi everyone, welcome to JayLearn PSC. എൻ്റെ പേര് ഹരികൃഷ്ണൻ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫെയറിൻ്റെ ഒരു സെഷനാണ്. അതായത് ഡിസംബർ മാസം പകുതി തൊട്ട് ഡിസംബർ 16-ാം തീയതി തൊട്ട് ഏകദേശം ജനുവരി ഒരു 4-ാം തീയതി വരെയുള്ള ഒരു കുറച്ച് കറണ്ട് അഫെയറിൻ്റെ ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് രണ്ട് പാർട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, അതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഭാരതീയ അന്തരീക്ഷ നിലയം ഇന്ത്യ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് ഏത് വർഷത്തോടു കൂടിയാണ്? അത് 2035-ഓട് കൂടിയാണ്. ഭാരതീയ അന്തരീക്ഷ നിലയം ഇന്ത്യ സ്ഥാപിക്കാൻ തുടങ്ങുന്നത് 2035-ഓട് കൂടിയാണ്. 2024 Syed Mushtaq Ali trophy cricket trophy കിട്ടിയത് ആർക്കാണ്? ഏത് സംസ്ഥാനത്തിനാണ്? അത് ഏതിനാ? മുംബൈക്കാണ് കിട്ടിയത്. റണ്ണേഴ്സപ്പ് ആയതോ? റണ്ണേഴ്സപ്പ് ആയത് മധ്യപ്രദേശാണ്. ഓക്കെ, 2024 സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ട്രോഫി ലഭിച്ചത് മുംബൈക്കാണ്. റണ്ണേഴ്സപ്പ് ആയതാണെങ്കിൽ മധ്യപ്രദേശ്. ഓക്കെ അല്ലേ? അടുത്തത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ, അതായത് ICMRന്റെ ആദ്യത്തെ ഡയബറ്റിക്സ് ബയോ ബാങ്ക് അത് സ്ഥാപിതമായത് എവിടെയാണെന്ന് ചോദിച്ചാൽ ചെന്നൈയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ICMRന്റെ ആദ്യത്തെ ഡയബറ്റിക്സ് ബയോ ബാങ്ക് സ്ഥാപിതമായത് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ചെന്നൈയിലാണ്. ഓക്കെ, 2024 ഫിഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ആരാണ്? 2024 ഫിഫയുടെ മികച്ച താരത്തിനുള്ളത് പുരസ്കാരം സ്വന്തമാക്കിയത് വിനീഷ്യസ് ജൂനിയർ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. Vinicius Junior Spanish club Real മാഡ്രിഡിന്റെ Brazilian താരമാണ്. അദ്ദേഹത്തിന്റെ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബ്രസീലാണ്. അദ്ദേഹം കളിക്കുന്ന ക്ലബ്ബ് ചോദിച്ചു കഴിഞ്ഞാൽ സ്പാനിഷ് ക്ലബ്ബായ റയൽ മാഡ്രിഡ് ആണ്. പേരെന്താണ്? Vinicius Junior. കിട്ടിയത് എന്താണ്? 2024 ഫിഫയുടെ മികച്ച താരത്തിനുള്ള അവാർഡ് കിട്ടി. ഓക്കെ, മികച്ച പുരുഷ താരം വിനീഷ്യസ് ജൂനിയർ തന്നെയായിരുന്നു കേട്ടോ. കണ്ടോ, മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്ക് തന്നെയായിരുന്നു? ബ്രസീലിയൻ താരമായ വിനീഷ്യസ് ജൂനിയർ തന്നെയായിരുന്നു. ഇനി വനിതാ താരം അല്ലേ, മികച്ച വനിതാ താരമുണ്ട്. മികച്ച വനിതാ താരമായിട്ട് കിട്ടിയത് സ്പെയിനിന്റെ എയ്റ്റാന ബോൺമാട്ടിക്കാണ്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഫിഫയുടെ 2024 മികച്ച താരം ചോദിച്ചാൽ വിനീഷ്യസ് ജൂനിയർ ബ്രസീലിന്റെ തന്നെ താരമാണ്. ക്ലബ്ബ് ചോദിച്ചാൽ സ്പാനിഷ് ക്ലബ്ബ് റയൽ മാഡ്രിഡ് ആണ്. ഇനി പുരുഷ താരമാണെങ്കിലും വിനീഷ്യസ് ജൂനിയർ തന്നെയാണ്. വനിതാ താരമാണെങ്കിൽ എയ്റ്റാന ബോൺമാട്ടി. ഓക്കെ അല്ലേ? ഇനി അടുത്തത് മികച്ച ഗോൾ കീപ്പർ, ഫിഫയുടെ തന്നെ അവാർഡിലെ മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത് എമിലിയാനോ മാർട്ടിനസിനാണ്. അർജന്റീനയുടെ ഗോൾ കീപ്പറാണ് ആര്? Emiliano Martinez. പിന്നെ നമുക്കറിയാം നമ്മുടെ ദേശീയ ഗെയിംസ് 38ാമത് നടന്നു. അതിൻ്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൻ്റെ വേദിയാകുന്ന 38ാമത് ദേശീയ ഗെയിംസ് അതിൻ്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ മൗളി, ഒരു നീലപ്പൊന്മാനാണ് മൗളി. ഈ കാണുന്നതാണ് എന്ത്? മൗളി എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് കിട്ടിയത് ആർക്കാ? ഫസ്റ്റ് കിട്ടിയത് സർവീസസിനാണ്. സർവീസാണ് ഫസ്റ്റ് കിട്ടിയത്. ടോട്ടൽ എത്ര മെഡൽ കിട്ടി? 121 മെഡൽ കിട്ടി. അതിൽ 68 ഗോൾഡ്, 26 സിൽവർ, 27 ബ്രോൺസ്. അതങ്ങനെയൊന്നും നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമില്ല. എത്രാമത് ദേശീയ ഗെയിംസ് ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. 38ാമത് ദേശീയ ഗെയിംസ് ആണ് നടന്നത്. വേദി അറിഞ്ഞിരിക്കുക. വേദി ഏതാണ്? ഉത്തരാഖണ്ഡ്. പിന്നെ അതിന്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാലോ, അത് മൗളി അല്ലെ, ഒരു നീലപ്പൊന്മാനാണ് എന്ത് ഭാഗ്യചിഹ്നം. പിന്നെ ഫസ്റ്റ് കിട്ടിയത് ആർക്കാണ്? ഫസ്റ്റ് കിട്ടിയത് സർവീസസിനാണ്. പിന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം, ഹോസ്റ്റ് ചെയ്തത് ഉത്തരാഖണ്ഡ് അല്ലേ, അപ്പോൾ ഉത്തരാഖണ്ഡിന്റെ പൊസിഷൻ അറിഞ്ഞിരിക്കണം. പിന്നെ കേരളത്തിന്റെ പൊസിഷനും അറിഞ്ഞിരിക്കണം. ഉത്തരാഖണ്ഡിന്റെ പൊസിഷൻ ഏഴാമത്തെ സ്ഥാനമാണ്, കേരളത്തിന്റെ ആണെങ്കിൽ 14ാമത്തെ സ്ഥാനം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഫസ്റ്റ് സർവീസസ് ആണ്, ഫസ്റ്റ് പൊസിഷൻ സർവീസസ് ആണ്. ടോട്ടൽ എത്ര ഇത് കിട്ടി? ടോട്ടൽ 121 എന്ത് മെഡൽ കിട്ടി. പിന്നെ ഇവിടെ നോക്കിയേ, ഉത്തരാഖണ്ഡാണ് എന്ത് ഏഴാമത്തെ പൊസിഷൻ. ഉത്തരാഖണ്ഡിന് എന്താണ് നമ്മൾ ഒരു പരിഗണന കൊടുക്കാൻ കാരണം എന്താണ്? കാരണം ഉത്തരാഖണ്ഡാണ് ഇത് ഹോസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഉത്തരാഖണ്ഡിന് എത്രയാണ്? ഏഴാമത്തെ പൊസിഷനാണ്. പിന്നുള്ളത് നോക്കിയേ, കേരളമാണ് 14ാമത്തെ പൊസിഷനിലുള്ളത്. അത് നമുക്ക് ഓർത്തിരിക്കുക എളുപ്പമാണ്. കാരണം എന്താ, കേരളത്തിൽ മൊത്തം എത്ര ജില്ലയുണ്ട്? 14 ജില്ലകളാണ് കേരളത്തിലുള്ളത് അല്ലേ. അപ്പൊ ആ ഒരു കണക്ഷൻ വച്ച് നമ്മൾ ഓർത്തിരിക്കുക, 14 എന്ത് കേരളത്തിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് വരുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ ലൊക്കേഷൻ കോഡാണ്. ഓക്കെ, അതിന്റെ പുതിയ കോഡ് എന്ന് പറയുന്നത് INTRV01 ആണ്. വിഴിഞ്ഞം പോർട്ടിന്റെ പുതിയ ലൊക്കേഷൻ കോഡ് എന്ന് പറഞ്ഞാൽ INTRV01 ആണ്. ഈ IN എന്ന് പറഞ്ഞാൽ എന്താ? IN എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നുള്ള ഒരു പ്രിഫറൻസ് ആണ്. ഇന്ത്യ എന്നുള്ള ഒരു ഇതിന്റെ ഷോർട്ടാണ് എന്താ IN. TRV എന്ന് പറഞ്ഞാലോ, TRV എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം എന്നുള്ളതിന്റെ ഒരു ഷോർട്ടാണ് എന്ത് TRV. 01 എന്ന് പറഞ്ഞാലോ നമുക്കറിയാം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ 1 2 3 4 എന്നുള്ള ഫോർമാറ്റിലല്ലേ പോകുന്നത് തിരുവനന്തപുരം. അപ്പം എന്താ 01 ഫസ്റ്റ് ഇതല്ലേ ജില്ലയല്ലേ, അതുകൊണ്ടാണ് എന്ത് 01 വന്നത്. അപ്പം എന്താണ് പുതിയ ലൊക്കേഷൻ കോഡ് എന്ന് പറഞ്ഞാൽ INTRV01. Okay, അടുത്തത് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അതാർക്കാ ലഭിച്ചത്? അത് മുൻ IAS ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ മുൻ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന K ജയകുമാറിനാണ് ലഭിച്ചത്. കൃതി പിങ്കള കേശിനി എന്നുള്ള ഒരു കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. കവിതാ സമാഹാരം ചോദിച്ചു കഴിഞ്ഞാൽ പിങ്കള കേശിനി എഴുതിയ ആളാരാണ്? K Jayakumar. അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ മുൻ ചീഫ് സെക്രട്ടറിയാണ് കേരളത്തിന്റെ, മുൻ IAS ഉദ്യോഗസ്ഥനാണ്. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ് ലഭിച്ചത്. ഇനി അടുത്തത്, പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാ? അത് നമ്മുടെ കേരളം തന്നെയാണ് അല്ലെ. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ്, രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്നത് കേരളത്തിലാണ്. ഓക്കെ അല്ലേ. അടുത്തത് ഒരു നിയമനാണ്, SBI അല്ലേ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. SBIയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ MD ആയിട്ട് നിയമിതനായത് ആരാണ്? അതാരാ?
രാമമോഹൻ റാവു അമര. രാമമോഹൻ റാവു അമരയാണ് എന്ത്? SBIയുടെ പുതിയ MD, managing director. Okay അല്ലേ? രാമമോഹൻ റാവു അമര. ഒന്നുകൂടി പറഞ്ഞേ, രാമമോഹൻ റാവു അമര എന്താണ് SBIയുടെ പുതിയ MD. അടുത്തത് നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണെന്ത്? എം മുകുന്ദനാണെന്ത് നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. വരാൻ പോകുന്നത് നമ്മുടെ മെയിൻസ് എക്സാം, സെക്രട്ടേറിയറ്റ് OA, അതുപോലെ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, പിന്നെയുള്ള assistant salesman, degree preliminary examination, ഇതിലൊക്കെ എന്താ ഈ ഒരു ക്ലാസ്സിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന ഒരു സീരീസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കണ്ടിരിക്കുക, ചെറിയ രീതിയിൽ നോട്ടൊക്കെ എഴുതി പോവുക, അല്ലെങ്കിൽ നമ്മളെന്താ അത് റിവൈസ് ആയിട്ട് വീണ്ടും കണ്ടു പഠിക്കേണ്ട വരും. ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം കുറേ Current Affairs നമുക്ക് പഠിക്കാനുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 6 മാസത്തെങ്കിലും നമ്മൾ കവറപ്പ് ചെയ്യണം. ഓക്കെ, ഇന്ത്യയുടെ 5000 വർഷത്തെ ചരിത്രം വിവരിക്കുന്ന യുഗയുഗീൻ ഭാരത് എന്ന നാഷണൽ മ്യൂസിയം നിർമ്മിക്കാൻ ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഒപ്പമാണ് ധാരണാപത്രം ഒപ്പിട്ടത്? അത് ഫ്രാൻസിൻ്റെ ഒപ്പമാണ് എന്ത് ധാരണാപത്രം ഒപ്പിട്ടത്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചൊരു കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, മ്യൂസിയത്തിൻ്റെ നെയിം എന്താണ്? യുഗേ യുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം എന്നാണ് എന്ത് മ്യൂസിയത്തിൻ്റെ നെയിം വരുന്നത്. ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്? ലൊക്കേഷൻ വരുന്നത് north and south block New Delhi. Location വരുന്നത് north and south block New Delhi, ഡൽഹിയിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ശരിക്കുള്ള പേര് യുഗേ യുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം. അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പറഞ്ഞു, ഇന്ത്യയുടെ 5000 വർഷത്തെ ചരിത്രം വിവരിക്കുന്ന ഒരു നാഷണൽ മ്യൂസിയമാണ്, 5000 വർഷത്തെ. ഇനി കൂടെ പ്രൊജക്റ്റിൻ്റെ അസോസിയേഷൻ, പ്രൊജക്റ്റ് ചെയ്യുന്നത് സെൻട്രൽ വിസ്റ്റ റീഡെവലപ്മെന്റ് പ്രൊജക്റ്റാണ്. സെൻട്രൽ വിസ്റ്റ പ്രൊജക്റ്റ് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. നമ്മുടെ പുതിയ പാർലമെന്റ് അതിൻ്റെ നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ നെയിമും സെൻട്രൽ വിസ്ത പ്രൊജക്റ്റ് എന്ന് തന്നെയാണ് അല്ലേ. ഇനി കൊളാബറേറ്റിംഗ് പാർട്ട്ണർ ഏത് രാജ്യമായിട്ടാണ് ഒപ്പുവെച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അതായത് ഫ്രാൻസ്. ഫ്രാൻസിൻ്റെ മ്യൂസിയം ഡെവലപ്മെന്റ് ബോർഡുമായിട്ടാണ് നമ്മളത് ടൈപ്പ് ചെയ്യുന്നത്, കൊളാബറേറ്റ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ. ഇനി 2024 ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് സ്വന്തമാക്കിയത് ഏത് ക്ലബ്ബാണ്? അത് സ്പാനിഷ് ക്ലബ്ബായ റയൽ മാഡ്രിഡ് ആണ്. ഓക്കെ, സ്പാനിഷ് ക്ലബ്ബാണ് എന്ത്? Real Madrid. 2024 Inter continental cup സ്വന്തമാക്കി. ഇനി അടുത്തത് ഒരു വള്ളംകളിയായിട്ട് ബേസ് ചെയ്തിട്ടാണ് പ്രസിഡൻസ് കപ്പ് ട്രോഫി വള്ളംകളി, അത് സ്വന്തമാക്കിയത് ആരാണ്? അത് വീയപുരം ചുണ്ടനാണ്. എവിടെയാണ് വീയപുരം ചുണ്ടൻ എന്ന് പറഞ്ഞാൽ കൈനഗിരിയിലെ ഒരു ബോട്ടാണ് എന്ത് വീയപുരം ചുണ്ടൻ എന്ന് പറയുന്നത്. ഏത് ട്രോഫി കിട്ടിയത്? President's trophy. President's trophy എവിടെയാണ് നടത്തപ്പെടുന്നത്? അഷ്ടമുടി കായലിലാണ് എന്ത് പ്രസിഡൻസ് ട്രോഫി നടത്തപ്പെടുന്നത് അല്ലേ. ഇനി 2024 ഡിസംബറിൽ അമേരിക്കയിൽ, അതായത് USA കാലിഫോർണിയയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഒരു കാരണമായി. ഒരു രോഗത്തെ തുടർന്ന് എന്ത് അടിയന്തരാവസ്ഥ 2024 ഡിസംബറിൽ US പ്രഖ്യാപിച്ചു, കാലിഫോർണിയയിൽ. ആ രോഗം ഏതാണെന്ന് ചോദിച്ചത്, അതേതാ? ഇത് പക്ഷിപ്പനിയാണ്. പക്ഷിപ്പനി മൂലം അവിടെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയുണ്ടായി. ഓക്കെ, ഇനി നമുക്കറിയാം ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പുതിയൊരു കൺസെപ്റ്റാണ് എന്ത്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അല്ലേ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു ബില്ല് പാർലമെന്റിൽ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അതെന്ത് ചെയ്തു? JPC കമ്മിറ്റിക്ക് വിട്ടു. JPC committee, joint parliamentary കമ്മിറ്റിക്ക് വിട്ടു ആ ഒരു ബില്ല്. അപ്പോൾ ആ JPC കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്, അല്ലെങ്കിൽ JPC കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്, ആ JPC കമ്മിറ്റിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ആരൊക്കെയാണ്, MP-മാർ, അതൊക്കെ നമുക്ക് നോക്കാം. ജസ്റ്റ് ടോട്ടൽ 39 അംഗങ്ങളാണെന്ത് JPC കമ്മിറ്റിയിലുള്ളത്. ടോട്ടൽ 39 അംഗങ്ങളാണ് JPC കമ്മിറ്റിയിലുള്ളത്. JPCയുടെ ഫുൾ ഫോം എന്താ? Joint parliamentary committee. Joint parliamentary committee എന്നുള്ളതാണ് JPC അല്ലേ? അതിന്റെ ചെയർമാൻ വരുന്നത് PP ചൗധരിയാണ്. ചെയർമാൻ വരുന്നത് PP Chaudhary. കേരളത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി രാധാകൃഷ്ണനും, K രാധാകൃഷ്ണനുമാണുള്ളത്. കേരളത്തിൽ നിന്ന് 2 MP-മാരാണുള്ളത്, K രാധാകൃഷ്ണനും CPIM-ന്റെ, പിന്നെ പ്രിയങ്ക ഗാന്ധി അറിയാലോ, വയനാട് നിന്ന് ജയിച്ചു പോയ കോൺഗ്രസിന്റെ അല്ലേ? പിന്നെ ലോക്സഭയിൽ മൊത്തം 39 അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞു അല്ലേ? മൊത്തം 39 അംഗങ്ങളുണ്ട്. അതിൽ 27 പേര് എന്ത് ലോകസഭയും 12 പേര് രാജ്യസഭയാണ്. 27 അംഗങ്ങൾ ലോക്സഭയിൽ നിന്നുണ്ട്, 12 അംഗങ്ങൾ എന്ത് രാജ്യസഭയിൽ നിന്നുണ്ട്. അപ്പോൾ മൊത്തം 39 അംഗങ്ങൾ. ചെയർമാൻ്റെ പേരാണെങ്കിൽ PP Chaudhary. Okay, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയുടെ ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായത് ആരാണ്? അത് നമ്മുടെ ജിയോ സ്റ്റാർ CEO ആയിട്ടുള്ള ആരാ? കെവിൻ വാസ് ആണ്. ഓക്കെ, കെവിൻ വാസ് ഏത് പൊസിഷനിലേക്കായത്? ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ പുതിയ പ്രസിഡന്റ് കെവിൻ വാസ്. ഓൾറെഡി അദ്ദേഹം എന്താണ്? ജിയോ സ്റ്റാറിന്റെ CEO കൂടിയാണ് അല്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന 20-ാമത്തെ, ഈ 20-ന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 20-ാമത്തെ അന്താരാഷ്ട്ര ബഹുമതി ഏതാ? അത് കുവൈറ്റിന്റെയാണ്. കുവൈറ്റിന്റെ പരമോന്നത ബഹുമതിയായ Order of Mubarak Al Kabeer, Order of Mubarak Al Kabeer ഏത് രാജ്യത്തിന്റെയാണ്? കുവൈറ്റിന്റെയാണ്. ഓർഡർ ഓഫ് മുബാരക് അൽ കബീർ ലഭിച്ചത് ആർക്കാണ്? നരേന്ദ്രമോദിക്കാണ്. എത്രാമത്തെ ബഹുമതിയാണ്? 20-ാമത്തെ ബഹുമതിയാണ്. ഓക്കെ അല്ലേ? ഇനി 2025 ലോക ജൂനിയർ ഷൂട്ടിംഗ് ലോകകപ്പിന് വേദിയാവുന്നത് ഇന്ത്യയാണ്. 2025 ലോക ജൂനിയർ ഷൂട്ടിംഗ് ലോകകപ്പിന് വേദിയാവുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ വെച്ചാണ്. ഓക്കെ അല്ലേ? അടുത്തത് 9ാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? പഠിച്ചിരിക്കുക. 9ാമത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആരാ? വി രാമസുബ്രഹ്മണ്യൻ. വി രാമസുബ്രഹ്മണ്യനാണ് എന്ത്? 9ാമത്. ഓക്കെ, ഈ 9ാമത് എന്നുള്ളതും പഠിച്ചിരിക്കുക. ടേംസും ചോദിക്കാറുണ്ട് PSCക്ക് അല്ലേ? ഇനി നമുക്കറിയാം ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ 1993 ഒക്ടോബർ 12-നാണ് എന്ത് ആദ്യമായിട്ട് നിലവിൽ വന്നത് അല്ലേ? അപ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് ഫൗണ്ട് ചെയ്തതാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല. അപ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് രംഗനാഥ മിശ്രയായിരുന്നു അല്ലേ? രംഗനാഥ മിശ്രയായിരുന്നു. ഇപ്പോഴത്തെ ആളാരാണ്? ഇപ്പോഴത്തെ ഒൻപതാമത്തെ ആളാണ് ആര്? വി രാമസുബ്രഹ്മണ്യൻ. ഓക്കെ. ഇനി 2024 ഡിസംബറിൽ ഡിങ്ക് ഡിങ്ക രോഗം റിപ്പോർട്ട് ചെയ്തത് ഉഗാണ്ടയിലാണ്. ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ബുണ്ടിബുഗിയോ ജില്ല. അതൊന്നും ചോദിക്കില്ല, പക്ഷെ രാജ്യം ഒന്ന് ഓർത്തിരിക്കുക, രോഗം ഒന്ന് ഓർത്തിരിക്കുക. ഡിങ്ക് ഡിങ്ക എന്നുള്ള രോഗം റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഏത് രാജ്യമാണത്? ഉഗാണ്ടയാണ് അല്ലേ? ഇനി ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായിട്ട് സംസ്ഥാനത്തെ ആദ്യത്തെ കളിപ്പാട്ട ലൈബ്രറി വണ്ടർ ബോക്സ് തുറന്നത് എവിടെയാണ്? അത് തൃശ്ശൂരിലുള്ള കാര്യാട്ടുകരയിലാണ്. തൃശ്ശൂരിലുള്ള കാര്യാട്ടുകരയിലാണ് എന്ത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായിട്ട് സംസ്ഥാനത്തെ ആദ്യത്തെ കളിപ്പാട്ട ലൈബ്രറി തുറന്നത്. ഇനി ജമ്മു കാശ്മീരിൽ നമുക്കറിയാം, ജമ്മു കാശ്മീരിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ നൽകുന്ന ആദ്യത്തെ ടെലികോം കമ്പനി, സ്വകാര്യ ടെലികോം കമ്പനി ഏതാ? അത് എയർടെൽ ആണ്. ഓക്കെ, ആദ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനി എവിടെ കൊടുക്കുന്നതാ? ജമ്മു കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ മൊബൈൽ സേവനങ്ങൾ നൽകുന്ന ആദ്യ സ്വകാര്യ ടെലികോം കമ്പനി. ഇനി വാൾസ്ട്രീറ്റ് ജേർണൽ 2025 പുറത്തിറക്കി. അപ്പോൾ അതിലെ ഏറ്റവും മികച്ച ആഗോള ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചത് മധ്യപ്രദേശാണ്. ഗ്ലോബൽ ഡെസ്റ്റിനേഷൻ ഓഫ് 2025 എന്നുള്ള രീതിയിൽ 2025 കാണേണ്ട നല്ല നല്ല പ്ലേസസ്, ഡെസ്റ്റിനേഷൻസ് അങ്ങനെ ഏത് വാൾസ്ട്രീറ്റ് ജേർണൽ പുറത്തിറക്കുകയുണ്ടായി. അതിൽ ഇന്ത്യയിൽ നിന്ന് ഇടം പിടിച്ചത് മധ്യപ്രദേശാണ്. ഓക്കെ, കേരളത്തിൽ 23ാമത്തെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു. അദ്ദേഹം ബീഹാറിലേക്ക് ഗവർണറായിട്ട് പോയി. അപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറഞ്ഞ ആള് നമ്മുടെ 23ാമത്തെ ഗവർണറായിട്ട്. അപ്പോൾ നിലവിലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. എത്രാമത്തെയാണ്? 23ാമത്തെ. ഓക്കെ അല്ലേ? ഇനി 2024 ഡിസംബർ 25-നാണ് ആര് മരിച്ചത്? MT Vasudevan Nair മരിച്ചത് അല്ലേ? അദ്ദേഹം ഏതൊക്കെ നിലയിൽ പ്രശസ്തനായിരുന്നു? നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നിങ്ങനെ വിവിധ വിവിധ തലങ്ങളിൽ പ്രശസ്തനായ അദ്ദേഹം 2024 ഡിസംബർ 25-ന് അന്തരിച്ചു. അപ്പോൾ ആ ഡേറ്റും ആ ഒരു തീയതിയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്തായിരുന്നു? MT എന്നല്ലേ? അപ്പോൾ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. MTയുടെ ഫുൾ ഫോം ചോദിക്കാം, എങ്ങനെയാ? Madath Thekkepatt Vasudevan Narayanan Nair. Okay, MT Vasudevan Nair എന്നുള്ള ഫുൾ നെയിമാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ. ഓക്കെ, മരിച്ചത് 2024 ഡിസംബർ 25. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, അദ്ദേഹം ജനിച്ചതെന്നാ 1993 ജൂലൈ 15-നാണ് ജനിച്ചത്. 1933 ജൂലൈ 15, 1933 ജൂലൈ 15-നാണ് എന്ത് ജനിച്ചത്. 2024 ഡിസംബർ 25-നാണ് മരിച്ചത്. ജനിച്ചത് എവിടെയാ? പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ. ഓക്കെ, അദ്ദേഹം ജനിക്കുന്ന സമയത്ത് പാലക്കാട് ജില്ലയൊന്നും ഫോം ചെയ്തിട്ടില്ല. അപ്പോൾ മദ്രാസ് ഒരു റീജിയണിലായിട്ടാണ് എന്ത് 1933 ജൂലൈ 15-ന് അദ്ദേഹം പൊന്നാനി താലൂക്കിലൊക്കെ ആയിട്ടാണ് ജനിച്ചത്. അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മുടെ എന്താ ഐക്യ കേരളം, അതിനുശേഷം കേരള സംസ്ഥാനമൊക്കെ വരാൻ നേരത്ത് ഇപ്പോൾ നിലവിൽ കൂടല്ലൂർ എന്നുള്ള പ്ലേസ് പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ അല്ലേ? ഇനി ബാൾഡ് ഈഗിള്, അതായത് വെള്ളത്തലയൻ കടൽപ്പരുന്തിനെ, ബാൾഡ് ഈഗിൾ അഥവാ വെള്ളത്തലയൻ കടൽപ്പരുന്തിനെ ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയാണ്. അത് അമേരിക്കയാണ്, വെള്ളത്തലയൻ കടൽപ്പരുന്ത്. അടുത്തത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അറിയാം അല്ലേ? അവിടെ എത്തിയ 100-ാമത്തെ കപ്പൽ ചോദിച്ചാൽ MSC മിഷേലയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര പോർട്ടിൽ എത്തിയ 100-ാമത്തെ കപ്പൽ ചോദിച്ചാൽ MSC മിഷേലയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. സൂചിയില്ലാത്ത സിറിഞ്ച്, അതായത് പ്രത്യേക ഊർജ്ജ തരംഗങ്ങൾ ഉപയോഗിച്ച് മരുന്ന് ചർമ്മം വഴി ശരീരത്തിലേക്ക് കയറ്റിവിടും. പ്രത്യേക ഊർജ്ജ തരംഗങ്ങൾ ഉപയോഗിച്ച് എന്ത് മരുന്ന് ചർമ്മം വഴി കയറ്റിവിടും. അപ്പോൾ അതിലെന്താ? സൂചിയില്ല. അപ്പോൾ സൂചിയില്ലാത്ത സിറിഞ്ച് വികസിപ്പിച്ച IIT ആണ് IIT Bombay. IIT Bombay. IIT ബോംബെയുടെ പ്രത്യേകത എന്താണ്? അവരാണ് എന്ത് സൂചിയില്ലാത്ത സിറിഞ്ച് വികസിപ്പിച്ചത്. ഓക്കെ അല്ലേ? ഇനി വരുന്നത് നമ്മുടെ മൻമോഹൻ സിംഗ്. 2024 ഡിസംബർ 25-ന് ആരാ മരിച്ചത്? അത് MT Vasudevan നായരാണ് അല്ലേ? 2024 ഡിസംബർ 26-നാണ് ആര്? മൻമോഹൻ സിംഗ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ക്ലിയർ ആയില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, ശ്രദ്ധിച്ചിരിക്കുക. 1932 സെപ്റ്റംബർ 26-നാണ് അദ്ദേഹം ജനിച്ചത്. 1932 സെപ്റ്റംബർ 26-ന് ജനിച്ചു. അവിഭക്ത പടിഞ്ഞാറൻ പഞ്ചാബിലെ ഗാഹ എന്നുള്ളതാണ് ജന്മസ്ഥലം. പിന്നെ പഞ്ചാബ് സർവകലാശാല ചണ്ഡീഗഡ്, ഓക്കെ, അവിടെ പഠിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസം. കേംബ്രിഡ്ജ് സർവകലാശാല, പിന്നെ ഓക്സ്ഫോർഡ് സർവകലാശാല, അവിടെയൊക്കെ എന്ത് അദ്ദേഹം വിദ്യാഭ്യാസം നടത്തിയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട പദവികൾ കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു 1972-76 കാലയളവിൽ. പിന്നെ 76-82 കാലയളവിൽ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു, ഡയറക്ടറായിരുന്നു. ഓക്കെ, 76-82 കാലയളവിൽ റിസർവ് ബാങ്ക് ഡയറക്ടറായിരുന്നു. റിസർവ് ബാങ്ക് ഗവർണറായത് 82-85 കാലയളവിലാണ്. 1982-85 കാലയളവിലാണ് എന്ത് നമ്മുടെ മൻമോഹൻ സിംഗ് എന്ത് ഗവർണറായിരുന്നത്. പിന്നെ കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു. ജനീവയിലെ സൗത്ത് കമ്മീഷൻ സെക്രട്ടറി ജനറലായി തുടർന്നിട്ടുണ്ട്. പിന്നെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹ റാവു അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ എന്താ ധനകാര്യം കൈകാര്യം ചെയ്തിരുന്നു. പിന്നെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. UGC ചെയർമാനായിരുന്നു. UGC ചെയർമാനായിട്ട് 1991 എന്ത് അദ്ദേഹം ഇരുന്നത്. പിന്നെ രാഷ്ട്രീയ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസമിൽ നിന്നുള്ള കോൺഗ്രസിന്റെ രാജ്യസഭാംഗമാണ്. 1991 അസമിൽ നിന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് രാജ്യസഭയിലേക്ക് വന്നു. ഏത് വർഷം? 1991. ഓക്കെ. പിന്നെ നരസിംഹ റാവു സർക്കാരിന്റെ കേന്ദ്ര ധനമന്ത്രിയായിരുന്നു 1991-96 അല്ലേ. 1991 നമ്മൾ എന്ത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം അങ്ങനെയുള്ള രീതിയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ ആവിഷ്കരിച്ചത്. അപ്പൊ അതേ തുടർന്ന് വന്ന പഞ്ചവത്സര പദ്ധതിയാണ് എന്ത്? എട്ടാം പഞ്ചവത്സര പദ്ധതി ഇല്ലേ. റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നതാണ് എന്ത്? എട്ടാം പഞ്ചവത്സര പദ്ധതി. ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? നരസിംഹ റാവു ആയിരുന്നു അല്ലേ. അതാണ് റാവു. പിന്നെ ധനകാര്യമന്ത്രി ആരായിരുന്നു? അത് മൻമോഹൻ സിംഗ് ആയിരുന്നു. അതാണ് റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ. പിന്നെ രാജ്യസഭ പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം ഇരുന്നിട്ടുണ്ട് 1998 2004 കാലയളവിൽ. ആ സമയത്ത് BJP അതായത് വാജ്പേയിയുടെ മന്ത്രിസഭയായിരുന്നു. അപ്പോൾ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് ആ സമയത്ത് ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു. പിന്നെ ആദ്യ UPA സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായി 2004 2009. പിന്നെ തുടർച്ചയായിട്ട് 2009 to 14 രണ്ടാം തവണ അദ്ദേഹം പ്രധാനമന്ത്രിയായി. പിന്നെ 2024 രാജ്യസഭയിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങി. 91 അസമിൽ നിന്ന് കയറിയതല്ലേ രാജ്യസഭയിലേക്ക്. പിന്നെ അംഗീകാരം നമുക്ക് നോക്കാം. പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട് 1987 പത്മ വിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. മികച്ച ധനമന്ത്രിക്കുള്ള ഏഷ്യ മണി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മികച്ച ധനമന്ത്രിക്കുള്ള യൂറോ മണി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ടൈം മാഗസിന്റെ 100 most influential people in the world പട്ടികയിൽ 2005 2010 ഇടം പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബം പറഞ്ഞാൽ ഭാര്യ ഗുരുശരൺ കൗർ, മക്കൾ ഉപീന്ദർ സിംഗ്. ഓക്കെ. പിന്നെ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം പറഞ്ഞാൽ നിഗംബോധ് ഘട്ടാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. അത് പഠിച്ചിരിക്കണേ. അന്ത്യവിശ്രമ സ്ഥലം നിഗംബോധ് ഘട്ട്. ഓക്കെ അല്ലേ. ജനിച്ചതെന്നാ ഓർത്തിരിക്കണം കേട്ടോ. ജനിച്ചത് 1932 സെപ്റ്റംബർ 26. ഇനി MTയുടെ നമ്മൾ ജനനം പറഞ്ഞില്ലേ? MTയുടെ ആണെങ്കിലും 33, 1933 ജൂലൈ 15. ഓക്കെ അല്ലേ. ഇനി ഡിസ്നി ലാൻഡ് മാതൃകയിൽ വിനോദസഞ്ചാര പദ്ധതി നടപ്പിലാക്കാൻ പോകുന്ന കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാ? അത് ആതിരപ്പള്ളി അല്ലേ? ആതിരപ്പള്ളി, തൃശ്ശൂരിലുള്ള ആതിരപ്പള്ളിയാണ്. ഏത് മാതൃകയിലാ? ഡിസ്നി ലാൻഡ് മാതൃകയിൽ. ഓക്കെ. ഇനി ലോക വനിതാ റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ കിരീടം നേടിയത് കൊനേരു ഹംപിയാണ്. ഇന്ത്യയുടെ കൊനേരു ഹംപിയാണ് എന്ത്? ലോക വനിതാ റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ കിരീടം നേടിയത് കൊനേരു ഹംപി. പിന്നെ നമ്മളിത് പറഞ്ഞു, നിഗംബോധ് ഘട്ടാണ് എന്ത്? മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലം.
ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യാം. ഖേൽരത്ന 2024, അത് ഇമ്പോർട്ടൻ്റ് അല്ലേ? ഖേൽരത്ന അത് ലഭിച്ചത് ആർക്കൊക്കെയാണ്? മനു ഭാക്കർ. മനു ഭാക്കറിനെ എല്ലാവർക്കും അറിയാം. കാരണം ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് ഇനത്തിൽ രണ്ട് തവണ മെഡൽ നേടിയ ആളാണ് ആര്? മനു ഭാക്കർ. ഖേൽരത്ന ലഭിക്കൂലോ അപ്പോൾ. പിന്നെ കിട്ടിയത് ആർക്കാ? ഹർമൻപ്രീത് സിംഗ്. അദ്ദേഹം എന്തായിരുന്നു? നമ്മുടെ ഹോക്കി ടീം, പുരുഷ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു എന്ത്? Harmanpreet Singh. First Manu Bhaker, second one Harmanpreet Singh, third one D Gukesh. അദ്ദേഹമാണ് ഇപ്പോൾ ലോക ചെസ് ചാമ്പ്യൻ അല്ലെ? ചെസ്സിൽ ലോക ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഡി ഗുകേഷ്. അപ്പൊ അദ്ദേഹത്തിനും എന്താണ് ഖേൽരത്ന കൊടുത്തു 2024. പിന്നെ പ്രവീൺ കുമാർ, പാരാലിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാണ് ആര്? പ്രവീൺ കുമാർ. അപ്പൊ നമ്മൾ 4 പേര് പറഞ്ഞു. ആരാ? മനു ഭാക്കർ പറഞ്ഞു, പിന്നെ ഡി ഗുകേഷ് പറഞ്ഞു, പിന്നെ പ്രവീൺ കുമാർ പറഞ്ഞു, പിന്നെ ഹർമൻപ്രീത് സിംഗ് പറഞ്ഞു അല്ലേ? ആരൊക്കെയാണ്? മനു ഭാക്കർ, ഹർമൻപ്രീത് സിംഗ്, ഡി ഗുകേഷ്, പിന്നെ പ്രവീൺ കുമാർ. മനു ഭാക്കർ ആണെങ്കിൽ ഷൂട്ടിംഗ് വിഭാഗവും ചോദിക്കും കേട്ടോ, അപ്പൊ അതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഹർമൻപ്രീത് സിംഗ് ആണെങ്കിലോ ഹോക്കി പുരുഷ മെൻസ് ഹോക്കിയിലെ ക്യാപ്റ്റൻ ആയിരുന്നു. ഡി ഗുകേഷ് ആണെങ്കിൽ ചെസ് വേൾഡ് ചാമ്പ്യൻ ആണ്. പിന്നെ പ്രവീൺ കുമാർ ആണെങ്കിൽ പാരാലിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ്. ഓക്കെ അല്ലേ? പിന്നെ സ്പേഡെക്സ് ദൗത്യം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് ടെക്സ് ആട്ടോ, സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണം നടന്നത് 2024 ഡിസംബർ 30-നാണ്. ആ വിക്ഷേപണം വിജയിച്ചു. ഓക്കെ, ആ വിക്ഷേപണം വിജയിച്ചു. ഈ ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ ഡോക്കിംഗ് സംവിധാനത്തിലൂടെ യോജിപ്പിക്കുന്ന ഒരു പദ്ധതി, അതായത് ഒരു മിഷനായിരുന്നു എന്ത്? സ്പേസ് ഡെക്സ് ദൗത്യം എന്നുള്ളൊരു മിഷൻ. അപ്പം അതിൽ നമ്മൾ വിജയിച്ചു. ഓക്കെ, PSLV C60 എന്നുള്ളൊരു റോക്കറ്റിലാണ് നമ്മൾ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് എന്തത് വിക്ഷേപിച്ചത്. പിന്നെ ഇങ്ങനെ വിക്ഷേപിച്ച് വിജയിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അതുകൂടി അറിഞ്ഞിരിക്കുക. അമേരിക്ക, റഷ്യ, ചൈന എന്നീ മൂന്ന് രാജ്യങ്ങൾ ഇതിനു മുമ്പ് ഇങ്ങനെ വിക്ഷേപിച്ച് ഡോക്കിംഗ് സംവിധാനം, അതായത് രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ബഹിരാകാശത്ത് വെച്ച് യോജിപ്പിക്കുന്ന ഒരു പദ്ധതി, അങ്ങനെ വിജയിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഫസ്റ്റ് ചോദിച്ചാൽ അമേരിക്ക, പിന്നെ അമേരിക്ക, റഷ്യ, ചൈന, മൂന്ന് രാജ്യങ്ങൾ. നാലാമത്തെ രാജ്യം ഇന്ത്യ. PSLV C60 വാഹനം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഓക്കെ, 2025 ഹരിവരാസന പുരസ്കാര ജേതാവ് അതാരാണ്? അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഹരിവരാസന പുരസ്കാര ജേതാവ്. 2025 ഹരിവരാസന പുരസ്കാര ജേതാവ് ചോദിച്ചാൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രാജ്യത്ത് വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ കമ്പനി ഏതാ? ആദ്യ കമ്പനി ചോദിച്ചാൽ എയർ ഇന്ത്യയാണ്. ഓക്കെ, എയർ ഇന്ത്യയാണ് എന്ത് രാജ്യത്ത് വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യത്തെ കമ്പനി. കേരളത്തിൽ ആദ്യമായിട്ട് സ്കിൻ ബാങ്ക് ആരംഭിക്കുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. എന്ത്? Skin bank. കേരളത്തിൽ ആദ്യമായിട്ട് സ്കിൻ ബാങ്ക് ആരംഭിക്കുന്നത് ചോദിച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. ഇനി ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫിഡെ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ സംയുക്ത ജേതാക്കളായത്, ലോക ചാമ്പ്യൻഷിപ്പ് അല്ല കേട്ടോ, ലോക ചാമ്പ്യൻ നമ്മൾ പറഞ്ഞു ഡി ഗുകേഷ് ആണ്. ഇത് ഫിഡെ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ സംയുക്ത ജേതാക്കളായത് മാഗ്നസ് കാൾസനും പിന്നെ ഇയാൻ നെപ്പോനിയാച്ചി. ഓക്കെ, ഇയാൻ നെപ്പോനിയാച്ചി മാഗ്നസ് കാൾസനും. ഓക്കെ, 2025 18ാമത് പ്രവാസി ഭാരതീയ ദിവസ വേദി, പ്രവാസി ഭാരതീയ ദിവസം എന്ന ജനുവരി 9-നാണ് അല്ലേ? പ്രവാസി ഭാരതീയ ദിവസം ജനുവരി 9 അപ്പോൾ 2025 ആ ദിവസത്തെ വേദി നമ്മൾ കുറച്ച് ആഘോഷിക്കുമല്ലോ. അപ്പോൾ ആ ദിവസത്തെ വേദി ഭുവനേശ്വറാണ്. ഓക്കെ, ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് എന്ത് 2025 18ാമതാണ് പ്രവാസി ഭാരതീയ ദിവസ വേദി. ഈ ജനുവരി 9 എന്താ നമ്മൾ പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കാനുള്ള കാരണം എന്താ? ദക്ഷിണാഫ്രിക്കയിൽ പോയതിന് ശേഷം 1915 ജനുവരി 9-നാണ് എന്ത് ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി 2024 നമ്മൾ പാർട്ട് 1 അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കാം, നമ്മൾ ഓരോ ഡിക്ഷണറിയിലെ ചില വേർഡ്സ് 2024 മെയിൻ വേർഡ്സ് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 2024 മെയിൻ ഡിക്ഷണറി ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ പേര്, അതായത് അവരുടെ മെയിൻ അവർ സജസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുവന്ന പേര് ബ്രെയിൻ റോട്ട് എന്നുള്ളതാണ്. അവരേറ്റവും നല്ല രീതിയിൽ തിരഞ്ഞെടുത്ത ഒരു പേര് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ 2024 ഏത് പേരാണ്? Brain rot. പഠിച്ചിരിക്കണം കേട്ടോ, ബ്രെയിൻ റോട്ട്. ഇനി കേംബ്രിഡ്ജ് ഡിക്ഷണറി ആണെങ്കിൽ, കേംബ്രിഡ്ജ് ഡിക്ഷണറിയുടെ ആണെങ്കിൽ മാനിഫെസ്റ്റോ എന്നുള്ളതാണ് എന്ത്? Cambridge dictionary. പിന്നെ ഡെമ്യൂർ ഉള്ളതാണ് എന്ത്? Dictionary.com പുറത്തിറക്കിയ വാക്കാണ് എന്ത്? മാനിഫെസ്റ്റോ അല്ല കേട്ടോ, മാനിഫെസ്റ്റ് ആണ്, മാനിഫെസ്റ്റ്. ഓക്കെ, ഡെമ്യൂർ dictionary.com പുറത്തിറക്കിയതാണ് ഡെമ്യൂർ എന്നുള്ള വേർഡ്. കോളിൻസ് ഡിക്ഷണറിയുടെ ആണ് ബ്രാറ്റ്, കോളിൻസ് ഡിക്ഷണറിയുടെ ആണ് ബ്രാറ്റ്. പിന്നെ മറിയം വെബ്സ്റ്റർ എന്നുള്ള ഇതിൻ്റെയാണ് എന്ത്? പോളറൈസേഷൻ. പോളറൈസേഷൻ എന്നുള്ളത് മറിയം വെബ്സ്റ്റർ. കോളിൻസ് ഡിക്ഷണറി ആണെങ്കിൽ ബ്രാറ്റ്, dictionary.com ആണെങ്കിൽ ഡെമ്യൂർ. പിന്നെ മാനിഫെസ്റ്റ് ആണ് എന്ത്? കേംബ്രിഡ്ജ് ഡിക്ഷണറിയുടെ. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ ആണെങ്കിൽ ബ്രെയിൻ റോട്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് 2025 വനിതാ കബഡി വേൾഡ് കപ്പ് വേദി, അത് ഇന്ത്യയാണ്. സംസ്ഥാനം ചോദിച്ചാൽ ബീഹാർ. ഓക്കെ, ഏത് ഗെയിമാണ്? 2025 വനിതാ കബഡി വേൾഡ് കപ്പ്. വനിതാ കബഡി വേൾഡ് കപ്പ് 2025 എവിടെയാണ് കണ്ടക്ട് ചെയ്യുന്നത്? ബീഹാർ വെച്ചാണ്, ഇന്ത്യ. ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ ദ്രോണാചാര്യ പുരസ്കാരം സ്വന്തമാക്കിയ മലയാളി. ഓക്കെ, ഖേൽരത്നയുടെ ഒപ്പം കൊടുക്കുന്നതാണ് എന്ത്? ദ്രോണാചാര്യ അവാർഡ്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളിയാണ്. ഏത് വിഭാഗത്തിലാ? ലൈഫ് ടൈം അച്ചീവ്മെന്റ് വിഭാഗത്തിലാണ് കിട്ടിയത്. എസ് മുരളീധരനാണ്, ബാഡ്മിന്റന്റെ കോച്ചാണ്.
എസ് മുരളീധരൻ ഏത് വിഭാഗം? ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് കാറ്റഗറിയിൽ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചു 2024 ലഭിച്ച മലയാളിയാണ് അദ്ദേഹം, എസ് മുരളീധരൻ. ഓക്കെ അല്ലേ? അടുത്തത് വെള്ളാനിക്കര കാർഷിക സർവകലാശാല വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള സങ്കര പാവൽ ഇനങ്ങളാണെന്ത്? പ്രജനി പ്രകൃതി. പ്രജനി പ്രഗതി എന്നുള്ളത് വെള്ളാനിക്കര കാർഷിക സർവകലാശാല വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള സങ്കര പാവൽ ഇനങ്ങളാണെന്ത്? പ്രജനി പ്രഗതി. ഓക്കെ, പ്രജനി പ്രഗതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ കുറച്ച് ടോപ്പിക്കുകൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിനി ഒരു നെക്സ്റ്റ് പാർട്ടായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. Thank you.